വിവാഹ മാട്രിമോണിയൽ സൈറ്റുകൾ മുഖേന മിലിട്ടറി ഉദ്യോഗസ്ഥനെന്ന വ്യാജേന വിവാഹ വാഗ്ദാനം ചെയ്ത യുവതികളിൽ നിന്നും പണവും സ്വർണവും തട്ടുന്ന വിരുതൻ കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായി. കോട്ടക്കൽ സ്വദേശിയുടെ പരാതിയിൽ എറണാകുളം തൃപ്പൂണിത്തുറ ഉദയംപേരൂർ സ്വദേശിയായ അയ്യപ്പദാസ് എന്ന സിയാദിനെയാണ് പോലീസ് പിടികൂടിയത്. നിലവിൽ 10ഓളം സ്ത്രീകളിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ടെന്ന് ഇയാൾ അറിയിച്ചു. വിവാഹ മാട്രിമോണിയൽ സൈറ്റുകൾ മുഖേന മിലിട്ടറി ഉദ്യോഗസ്ഥനെന്ന വ്യാജേന വിവാഹാലോചനയുമായി വരുന്ന സ്ത്രീകളിൽ നിന്ന് വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച സ്വർണവും പണവും തട്ടുന്നയാളെയാണ് കാടാമ്പുഴ പോലീസ് പിടികൂടിയത്. കോട്ടക്കൽ സ്വദേശിയായ കാടാമ്പുഴ പിലാത്തറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവതിയുടെ പണം പോയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഒളിവിൽ കഴിയുകയായിരുന്ന 33 വയസ്സുള്ള എറണാകുളം തൃപ്പൂണിത്തുറ ഉദയംപേരൂർ സ്വദേശിയായ അയ്യപ്പദാസ് എന്ന സിയാദിനെ പോലീസ് പിടികൂടിയത്. malappuram ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ DYSP VV ബെന്നിയുടെ നിർദ്ദേശാനുസരണം കാടാമ്പുഴ പോലീസ് ഇൻസ്പെക്ടർ KC വിനുവിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ പുളിമാത്ത് എന്ന സ്ഥലത്ത് സിയാദ് എന്ന പേരിൽ മറ്റൊരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത് ജീവിച്ചു വരുന്നതിനിടയിലാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ഇയാൾ മിലിട്ടറി ഉദ്യോഗസ്ഥനാണെന്നുള്ള വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി മുസ്ലിം മാട്രിമോണിയിൽ സിയാദ്, അഫ്സൽ എന്നീ പേരുകളും ഹിന്ദു മാട്രിമോണിയിൽ സുദീപ്, അഭിലാഷ്, അജിത് എന്നും ക്രിസ്ത്യൻ മാട്രിമോണിയിൽ അലക്സ് എന്ന പേരിലും വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി വിവാഹത്തിനും താല്പര്യമുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയതും അല്ലാത്തതുമായ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ത്രീകളിൽ നിന്നാണ് ഇയാൾ ലക്ഷങ്ങൾ തട്ടി മുങ്ങുന്നത്. ഓരോ തവണയും ഓരോ സ്ത്രീകളെ വിളിക്കുന്നതിനുമായി ഓരോ സിം കാർഡ് വീതമാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. നിലവിൽ 10ഓളം സ്ത്രീകളിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ടെന്ന് ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. മാരാരിക്കുളത്തുള്ള യുവതിയിൽ നിന്നും 5 ലക്ഷം രൂപയും പാലക്കാട് അരനെല്ലൂരിലുള്ള അവിവാഹിതയായ യുവതിയിൽ നിന്നും 10 ലക്ഷവും ചാവക്കാടുള്ള വിധവയായ സ്ത്രീയിൽ നിന്നും 10 ലക്ഷവും സ്വർണ്ണമാലയും മാനന്തവാടിയിലെ യുവതിയിൽ നിന്നും 1,30,000 രൂപയും കാടാമ്പുഴയിലുള്ള വിവാഹം കഴിഞ്ഞ സ്ത്രീയിൽ നിന്നും 1.5 ലക്ഷം രൂപയും തട്ടിയെടുത്തിട്ടുണ്ട്. നിരവധി പേർ ഇയാൾക്കെതിരെ പരാതിയുമായി മുന്നോട്ട് വരികയും എന്നാൽ മറ്റു പലരും നാണക്കേട് ഭയന്ന് പരാതിയില്ലെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടറെ കൂടാതെ SI Srikanth, senior civil police ഓഫീസർമാരായ സുരേഷ്, രാജേഷ്, അജീഷ്, സിവിൽ പോലീസ് ഓഫീസർ ശരൺ എന്നിവരും ഉണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ tirur മജിസ്ട്രേറ്റ് മുൻപിൽ ഹാജരാക്കി.